ഈയിടെ എല്ലാ ജനങ്ങളും, ഇന്ത്യയിൽ മാത്രമല്ല, എനിക്ക് തോന്നുന്നു ലോകത്തെമ്പാടുമുള്ള ജനങ്ങൾ വാർത്താമാധ്യമങ്ങളിലൂടെ കാണുകയും കേൾക്കുകയും ചെയ്ത ഒരു മാമാങ്കമായിരുന്നല്ലോ മുകേഷ് അംബാനിയുടെ മകൻ്റെ വിവാഹം. അവിടെ അതിഥികളായി വന്നവർക്ക്, വിവാഹത്തിൽ പങ്കെടുക്കാൻ വന്ന സൂപ്പർ സ്റ്റാർസ് ഷാരൂഖ് ഖാനും വേറെ ചില നടന്മാർക്കും മുകേഷ് അംബാനിയുടെ മകൻ നൽകിയ സമ്മാനം 2 കോടി വിലയുള്ള വാച്ചുകളായിരുന്നു എന്നാണ്. സൗത്ത് ഇന്ത്യൻ സൂപ്പർ സ്റ്റാറും അവിടെ പോയി കോമാളി നൃത്തമാടുന്നത് നമ്മൾ കണ്ടു. പലരും പങ്കെടുത്തു, പലരും ആഡംബരം വിലയേറിയതുമായ ഗിഫ്റ്റുകൾ സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ ഇതൊക്കെ കാണുമ്പോൾ കുറേ പേർക്കറിയാമെങ്കിലും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ വിവാഹം നടന്നത് BKC complex ഭൂമിയിലാണെന്നറിയാമല്ലോ. എന്താണ് BKC? Bandra Kurla complex. ഇത് MMRDAയുടെ ഭൂമിയാണ്. ഈ ഭൂമി മേടിച്ച വകയിൽ അംബാനി അല്ലെങ്കിൽ റിലയൻസ് ഇൻഡസ്ട്രീസ്, അംബാനി കുടുംബം ഈ MMRDAക്ക് നൽകാനുള്ളത് 4381 കോടിയാണ് കുടിശ്ശിക ബാക്കി കൊടുക്കാനുള്ളത്. 4381 കോടി. അപ്പോൾ ഇത് കൊടുക്കാതെ ആ ഭൂമിയിൽ തന്നെയാണ്, അല്ലെങ്കിൽ ആ ബാന്ദ്ര കുർള കോംപ്ലക്സ് MMRDAയുടെ സ്ഥലത്ത് തന്നെയാണ് ഈ വിവാഹ മാമാങ്കം അരങ്ങേറിയത്. അപ്പോൾ ഒരു കാര്യം ആലോചിക്കുക, ഈ നടന്ന ഈ വിവാഹവും ഈ ആഡംബരവും എല്ലാം നടത്തിയത് നമ്മുടെ ഖജനാവിൽ നിന്നുള്ള പണവും നികുതിദായകൻ്റെ പണത്തിൻ്റെ ചെലവിലുമാണ്. അപ്പോൾ ഈ 2 കോടിയുടെ വാച്ച് വീതം സൂപ്പർ സ്റ്റാർസിനൊക്കെ സമ്മാനിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെയൊക്കെ എന്താണ് സമ്മാനങ്ങൾ നൽകുകയോ മറ്റു രീതിയിലോ സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ ഇതെല്ലാം സാധാരണക്കാരൻ്റെ പൈസയാണ്. ഖജനാവിലെ പൈസ മാത്രമല്ല, നികുതിദായകൻ്റെ പൈസ കൂടിയാണ്. ഈ 4389 കോടി കുടിശ്ശിക ഇതുവരെ അടയ്ക്കാതെ അവിടെ നടന്നു. ഇതൊക്കെ അംബാനിയുടെയും അതുപോലെ ഇതുപോലെയുള്ള വലിയ പ്രമുഖരുടെ കാശുകാരുടെ കാര്യങ്ങളാണെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ എന്ന് ഓർക്കണം. അപ്പോൾ എന്നാണ് ഈ ഭ്രാന്തിനൊക്കെ ഒരു അറുതി വരിക?
ഇതുപോലെയുള്ള മാമാങ്കങ്ങൾക്കൊക്കെ ഒരു അറുതി അല്ലെങ്കിൽ ഒരവസാനം എന്നാണ് ഉണ്ടാകുക?